അതാണ് പഹൽഗാവിലെ മറ്റൊരു മനോഹരമായ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, Betaab Valley. Betaab Valley എന്ന് പറഞ്ഞാൽ വെറും ഒരു വാലിയായിരുന്നു. അതിനെ ബേട്ടാബ് വാലി ആക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ ബേട്ടാബ് സിനിമ ഇവിടാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷമാണ് ഇത് ബേട്ടാബ് വാലി എന്ന് അറിയപ്പെടുന്നത്. ഇതിനകത്ത് കയറണമെങ്കിൽ നൂറ് രൂപ ടിക്കറ്റുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടേ അകത്ത് കയറാൻ പറ്റൂ. ഒരു പാർക്കൊക്കെ ഇവിടെ ഉണ്ട്. ലിഡർ നദി ഇതിന്റെ താഴെ കൂടെ ഒഴുകുന്നുണ്ട്. കൊള്ളാം, അകത്ത് കയറി നോക്കാൻ.
തൊപ്പി എന്തൊരു ഗുണമെന്നറിയാം, മുഖത്ത് വെള്ളം വരുന്നു.
ശരിയാ.
ഇന്ത്യ കാലാവസ്ഥ. ഏ
ഇതാണ് ലിഡർ നദി. ലിഡർ നദിയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇത് മഞ്ഞുരുകി വരുന്ന നദിയാണ്, മഴവെള്ളത്തിന്റെ നദിയല്ല. അപ്പോൾ എപ്പോഴും വെള്ളം കാണുന്നുണ്ട് ഇതിനകത്ത്.
എന്താ കളർ വാങ്ങിക്കാണോ?
ആ, ഒരു പച്ച കളർ. ഇവിടെ ചെറിയൊരു പാലമുണ്ട് ലിഡർ നദിക്ക് കുറുകെയായിട്ട്.
दो बज रहे हैं भाई, बारह बजे आए।
സാർ നല്ലൊരു ഫോട്ടോഗ്രാഫർ അല്ലേ? എത്ര ക്യാമറയ്ക്ക് വില?
അയ്യോ, ഇതിന് പതിനാലായിരം കണ്ടേ ഉള്ളൂ.
അല്ല, ഇതുണ്ടല്ലേ?
ആ,
അത് പിന്നെ ഏ ഏ ആ, എന്നിട്ടത് നിങ്ങൾ വീഡിയോയിലേക്ക് മാ- ഇത് കമ്പ്യൂട്ടറിൽ മാറ്റുമോ?
സൗണ്ടൊക്കെ നല്ല ക്യാപ്ചർ ചെയ്യുന്നു. സൗണ്ട് നല്ല ക്യാപ്ചർ ചെയ്യുന്നു. അത് ഞാൻ ആ കമ്പ്യൂട്ടറിൽ മാറ്റി യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യും.
സാറിന് യൂട്യൂബ് ഉണ്ടോ?
ആ,
अरे क्या
ഇതൊരു ഐലൻഡാണ്.
ये कोई डियर नहीं है, इसमें डियर है।
ലിഡർ നദിയുടെ കരയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പം നദി അധികം വെള്ളമില്ലാത്തതുകൊണ്ട് അതിന്റെ കരയിലോട്ടിങ്ങനെ ഇറങ്ങാൻ പറ്റും. ചില സമയത്ത് ഇങ്ങനെ നിറഞ്ഞൊഴുകും. ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. ലിഡർ നദിയിലൊന്ന് കാല് നനച്ചാലെന്ന് ആലോചിക്കുകയാണ്. ഇവിടെ കുറേ ഇങ്ങനെ കാണാനുണ്ട്. ആ ഉള്ളിലോട്ടൊക്കെ നടന്ന് നടന്ന് പോവാം. ബേട്ടാവാലിയിലെ പാർക്കിൽ നിന്നുള്ള വ്യൂ ആണിത്.